നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ al ithihad റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് റൂമറുകളാണ് ഇപ്പം പറയുന്നത്. അതിൽ ഒന്ന് here we go confirm ആയിട്ടുണ്ട്, മറ്റൊന്ന് FAKE ന്യൂസ് ആണെന്ന് ഫബ്രീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് തന്നെ നമുക്ക് ആ FAKE ന്യൂസിൽ നിന്ന് തന്നെ തുടങ്ങിയേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേ മെയിൽ സ്പോർട്ടും ഡെയിലി മെയിലും പിന്നെ അത് ഏറ്റുപിടിച്ചിട്ട് മുണ്ടോടപ്പെട്ടും എല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. അൽ ഇത്തിഹാദുമായിട്ട് Kevin De Bruyne personal terms agree ചെയ്തെന്നും al ithihad സിറ്റിയുമായിട്ട് talks തുടങ്ങാനായിട്ട് പോവാണെന്ന് പറഞ്ഞുള്ള ന്യൂസ് ഈ കാര്യം ഇങ്ങനെ റിപ്പോർട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊന്നും ക്രെഡിബിൾ ആയ ഒരു ജേർണലിസ്റ്റുകൾ ഈ കാര്യം ഏറ്റെടുത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ബട്ട് ഇങ്ങനത്തെ ഓരോ പേജുകളിലാണ് ഇത് വന്നത്. സോ നമുക്കറിയാം, യൂറോ ടൂർണമെന്റിന് മുമ്പ് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ കെവിൻ ഡിബ്രൂയിനെ പറയുകയുണ്ടായി, താനാണെങ്കിൽ സൗദി മൂവിനെതിരല്ലെന്നും തൻ്റെ ഫാമിലിയും അങ്ങോട്ട് പോകാനായിട്ട് റെഡിയാണെന്നും പിന്നെ ഫൈനാൻഷ്യലി അവിടെ പോയി കളിച്ചാൽ സെറ്റിൽ ആവാനായിട്ടുള്ള പൈസ കിട്ടുമെന്നുള്ള രീതിയിൽ ആൾ പറഞ്ഞത്. സോ ആള് സൗദി മൂവിന് അഗേൻസ്റ്റ് അല്ലെന്നും അതാണെങ്കിൽ താൻ കൺസിഡർ ഫ്യൂച്ചറിൽ ചെയ്യുമെന്നുള്ള കാര്യം ആൾ പറഞ്ഞിരുന്നു. സോ അതിനുശേഷം നമുക്ക് പല ന്യൂസുകൾ ഇതിനെക്കുറിച്ച് സർക്കുലേറ്റ് ചെയ്ത് വന്നിരുന്നു. കെവിൻ ഡിബ്രൂയിനയുടെ പിന്നാലെ സൗദി ടീമുകളുണ്ട്, അൽ ഇത്തിഹാദാണ് മുന്നോട്ട് വരുക എന്നൊക്കെ പറഞ്ഞ് യൂറോ ടൈമിലൊക്കെ ന്യൂസുകളുണ്ടായിരുന്നു. പക്ഷെ അതൊന്ന് അടങ്ങിയതിന് ശേഷം ഇന്നലെയാണ് വീണ്ടും ഈ കാര്യം ഒന്ന് വരുന്നത്. al ithihad പേഴ്സണൽ ടേംസ് എല്ലാം അഗ്രി ചെയ്തിരുന്നു സിറ്റിയായിട്ട് ടോക്ക് നടക്കാൻ പോകാന്നുള്ള രീതിയിൽ. പക്ഷേ അത് ഇപ്പൊ Fabrizio Romano വന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്, ഒരു പേഴ്സണൽ ടേംസും al ithihad കെവിൻ ഡിബ്രൂയിനായിട്ട് സംസാരിച്ച് റെഡിയാക്കിയിട്ടില്ലെന്നും അത് FAKE ന്യൂസ് ആണെന്നും പറയുന്നുണ്ട്. സോ al ithihad ഇപ്പം DIABY ഡീലിലും അതുപോലെ തന്നെ എഡർസൺ ഡീലിലുമാണ് വർക്ക് ചെയ്യുന്നതെന്ന് Fabrizio Romano കൺഫേം ചെയ്തിട്ടുണ്ട്. സോ കെവിൻ ഡിബ്രൂയിന ഡീലിൽ ഇപ്പോൾ ഇത്തിഹാദ് വർക്ക് ചെയ്യുന്നില്ലെന്നും പേഴ്സണൽ ടേംസ് അഗ്രി എന്നുള്ളത് FAKE ന്യൂസ് ആണെന്നും ആൾ പറഞ്ഞിട്ടുണ്ട്. സോ al ithihad ഇപ്പം വർക്ക് ചെയ്യുന്ന ഒരു ഡീല് നമുക്കറിയാം എഡർസൺ ഡീലാണ്. അതിൻ്റെ അധികം പ്രോഗ്രഷൻ ഒന്നും ആയിട്ടില്ല. ആൾ പേഴ്സണൽ ടേംസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് ഇത്തിഹാദുമായിട്ട് സെറ്റാണെന്ന് കേൾക്കുന്നു. സിറ്റിയായിട്ട് പ്രൈസ് ടാഗ് അഗ്രി ചെയ്യുന്നതിൻ്റെ അഥവാ പ്രൈസ് ടാഗ് ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ സ്റ്റേജിലോട്ട് എഡർസന്റെ കാര്യത്തിൽ പോകാൻ പോവാണെന്ന് പറഞ്ഞ ന്യൂസുകൾ വരുന്നുണ്ട്. സോ അത് പ്രോഗ്രസ് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. സോ ഇപ്പം here we go Al Ittihad വന്നിരിക്കുന്നത് മറ്റാരുമല്ല, മൂസ ഡിയാബിയാണ്. നമുക്കറിയാം ആസ്റ്റൺ വില്ലയുടെ ഫ്രഞ്ച് ഇന്റർനാഷണൽ ആയ പ്ലെയർ. സോ താരം നമുക്കറിയാം ലാസ്റ്റ് ഇയറിലാണ് 52 മില്യൺ അറൗണ്ട് വരുന്ന യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജിന്, എക്സാക്ട്ലി പറയാനാണ് 51.9 മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജിനാണ് ബയർ ലെവർകൂസണിൽ നിന്നും ആസ്റ്റൺ വില്ല ജോയിൻ ചെയ്യുന്നത്. സോ ആസ്റ്റൺ വില്ല നമുക്കറിയാം ഈ season top 4 last season finish ചെയ്യുന്നു. ചാമ്പ്യൻസ് ലീഗ് football ഉണ്ട്. ബട്ട് കുറച്ച് FFP regulations issues ഒക്കെ ഉള്ളതിനകത്ത് അവർക്ക് ഡഗ്ലസ് ലൂയിസിനെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. പകരം അവർ ഒനാനേനെ വെച്ച് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഡിയാബിനെ അവർ ഒഴിവാക്കുകയാണ്. സോ മറ്റ് സൈനിങ്ങളിലേക്ക് അവർ വർക്ക് ചെയ്യുന്നുമുണ്ട്. സോ ഡിയാബിനെ ഓൾമോസ്റ്റ് 60 മില്യൺ യൂറോസിന്റെ ഒരു പാക്കേജിനായിരിക്കും ഇത്തിഹാദ് സൈൻ ചെയ്യുക എന്നാണ് Fabrizio Romano പറയുന്നത്. So Diaby last season one of the integral players ആയിരുന്നു. ആസ്റ്റൺ വില്ലയുടെ ഈ സക്സസിന് one of the integral players ആയിരുന്നു. 38 പ്രീമിയർ ലീഗ് മാച്ചിൽ നിന്ന് ആൾ 6 ഗോളും 8 അസിസ്റ്റ് നേടിയിരുന്നു. ക്രൂഷ്യലായ പല ഗോളുകളും പല അപ്പിയറൻസുകളും ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ബെഞ്ചിൽ നിന്നൊക്കെ ഇറങ്ങി ഗെയിം ചേഞ്ചിങ് പെർഫോമൻസുകൾ DIABY നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ പല ഫാൻസുകളും ഇപ്പം പല ടോപ്പ് ടീമിലെ ഫാൻസുകളും ഡിയാബിനെ തങ്ങളുടെ ക്ലബ്ബ് നോക്കിക്കൂടെ എന്നുള്ള ചോദ്യം നമ്മളിപ്പോൾ ലൈവ് സ്ട്രീമൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ടായിരുന്നു. സോ ഇപ്പോൾ ആളാണെങ്കിൽ അൽ ഇത്തിഹാദുമായിട്ട് വെറും 25 വയസ്സേ ഉള്ള ആൾക്ക്. സോ 25-ാം വയസ്സിൽ തന്നെ അൽ ഇത്തിഹാഡിലോട്ട് മൂവ് ചെയ്യുകയാണ്. സോ ഹ്യൂജ് ലുക്രേറ്റീവ് ഓഫർ എന്നാണ് കേൾക്കുന്നത്. സോ എക്സാക്ട്ലി സാലറി എത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ റിവീൽ ആവുന്നതാണ്. എന്തായാലും ആസ്റ്റൺ വില്ലയിലൊക്കെ നേടുന്നതിൻ്റെയൊക്കെ ഹ്യൂജ് എമൗണ്ട് ആണെന്ന് കേൾക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ ആയിരിക്കും ആളത് അക്സെപ്റ്റ് ചെയ്തത്. So obviously Saudi is looking good. കാരണം സൗദിയിൽ നമ്മൾ നോക്കാനായിട്ടാണ് ഇങ്ങനത്തെ പ്രൈമിൽ നിൽക്കുന്ന പ്ലേയേഴ്സിനെയൊക്കെ സൗദി പുൾ ഓഫ് ചെയ്യുന്നത്. ശരിയാണ്, മണിയാണ് ബിഗ് ഫാക്ടർ എന്നൊക്കെ പറഞ്ഞാലും മണി കൊടുക്കണം, അങ്ങോട്ട് വരണമെങ്കിൽ മണി കൊടുക്കണം. ബട്ട് പുൾ ഓഫ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ it's looking really good. Saudi football വളരെ നല്ല കാര്യമാണ്. കാരണം യങ്സ്റ്റേഴ്സിന്റെ മിക്സോടെ വരണമല്ലോ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരോട്, അപ്പോഴാണ് കളി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുക. So Al Ittihad Diaby deal pull off ചെയ്തിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ ഡീലിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കെവിൻ ഡിബ്രൂയിനയുടെ കാര്യം, കെവിൻ ഡിബ്രൂയിനയുടെ ആ ന്യൂസ് ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അത് മേ ബി ഇനി കമ്മിങ് ഡേയ്സിൽ ടോക്സ് തുടങ്ങാം, സൗദി മേ ബി ഇനിഷ്യേറ്റ് ചെയ്തെന്ന് വരാം. ബട്ട് കെവിൻ ഡിബ്രൂയിനെ കൂടുതലും പോകുന്നതിനേക്കാളും ഈ ഇയർ സ്റ്റേ ചെയ്യാനാണ് സാധ്യത എന്നാണ് കേൾക്കുന്ന റൂമറുകൾ. പക്ഷെ ഫുട്ബോളാണ്, മണി ടോക്സ്, എന്തും സംഭവിക്കാം. May be transfer window close ചെയ്യുന്ന ആ ഒരു ടൈമിലായിരിക്കാം ഈ ഡീൽ കൂടുതൽ കൊഴുക്കുക കെവിൻ ഡിബ്രൂയിനയുടെ കാര്യത്തിൽ. ആൻഡ് കെവിൻ ഡിബ്രൂയിനെ സൗദി മൂവിന് അഗേൻസ്റ്റ് അല്ലെന്ന് പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ട്, താനത് കൺസിഡർ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അല്ലാതെ പിന്നെ കേൾക്കുന്നത് എഡർസൺ ഡീലാണ്. എഡർസന്റെ കാര്യത്തിൽ 60 മില്യനാണ് മാഞ്ചസ്റ്റർ സിറ്റി ആവശ്യപ്പെടുന്നത്. പക്ഷേ നമുക്ക് നോക്കാം എങ്ങനെ ഡീൽ നെഗോഷിയേറ്റ് ചെയ്യുമെന്ന്. എഡർസൺ 30 മില്യൻ്റെ ബിഡ് അൽനാസർ വിട്ടായിരുന്നു, അതാണെങ്കിൽ റിജക്ട് ചെയ്തിരുന്നു. അതിനുശേഷം എഡർസൺ വേണ്ടെന്ന് പറഞ്ഞു അവർ പോയി ബെൻഡോനെ വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ എഡർസൺ അൽ ഇത്തിഹാദുമായിട്ട് ടോക്സ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അൽ ഇത്തിഹാദ് ടെർസ്റ്റഗൻ എങ്ങാണ്ട് 60 മില്യൻ്റെ ഒക്കെ ബിഡ് വിട്ടു എന്നൊക്കെ പറഞ്ഞ റൂമറുകളുണ്ടായിരുന്നു. ടെർസ്റ്റഗന് സൗദിയിലോട്ട് മൂവ് ചെയ്യാൻ ആഗ്രഹമായിരുന്നു. ബാർസലോണ തങ്ങളുടെ ക്യാപ്റ്റനെ സെല്ല് ചെയ്യാനായിട്ട് ഇപ്പം പ്ലാൻ ചെയ്യുന്നില്ലെന്നും അതിനകത്ത് തന്നെ ആ ഒരു ബിഡ് റിജക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് കുറേ റൂമറുകൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് ടെർസ്റ്റഗനിൽ al ithihad ഒരു ഗോൾ കീപ്പറിനെ നോക്കുന്നുണ്ട്. ടെർസ്റ്റഗനിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. 60 മില്യൻ്റെ ബിഡൊക്കെ വിട്ടു എന്നുള്ളത് ഒഫീഷ്യലി ട്രസ്റ്റബിൾ സോഴ്സുകളിൽ നിന്നൊന്നും അങ്ങനെ കൺഫേം ആയിട്ടില്ല. ബട്ട് അവർക്ക് ഇൻട്രസ്റ്റ് എന്നുള്ള കാര്യം നേരത്തെ തൊട്ടേ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് അവരിപ്പം ഫോക്കസ് ചെയ്യുന്നത് എഡർസൺ ഡീലാണ്. എഡർസൺ പേഴ്സണൽ ടൈംസ് അഗ്രി ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നാണ് ഫാബൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ സിറ്റിയായിട്ടൊരു പ്രൈസിൽ എത്തിച്ചേരുക, അതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം. സിറ്റി 50 മില്യൺ യൂറോസിൽ കുറഞ്ഞ എഡർസനെ വിൽക്കത്തില്ല എന്നുള്ള ഒറ്റ വാശിയിലുമാണ് നിൽക്കുന്നത്. സോ ഈ ഡീലുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമുക്ക് മറ്റു പല ന്യൂസുകളായിട്ടും കാണാം. അതുവരേക്കും ബൈ.